നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. കോക്കനട്ട് ഓയിൽ അഥവാ വെളിച്ചെണ്ണ എന്നതിൻ്റെ ഒരു ഉപയോഗം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. കാരണം നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് കോക്കനട്ട് ഓയിൽ തന്നെയാണ്. അപ്പോൾ കോക്കനട്ട് ഓയിലിൻ്റെ ഒരു കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്റ്റേണൽ ആപ്ലിക്കേഷനും, അതായത് നമുക്ക് പുറമെ അപ്ലൈ ചെയ്യാനും ഉള്ളിലോട്ട് എടുക്കാനും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ കോക്കനട്ട് ഓയിൽ എടുത്ത് നോക്കുന്ന സമയത്ത് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ കൂടുതലായിട്ടും കുക്കിങ്ങിനും അതുപോലെ തന്നെ മേലൊക്കെ തേച്ച് കുളിക്കാനും ഒക്കെ യൂസ് ചെയ്യായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് അതിന് പകരമായിട്ട് ഒരുപാട് ഓയിൽസൊക്കെ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ മേൽ തേച്ച് കുളിക്കുന്നതൊക്കെ ഒരുപാട് കുറവാണ്. കുക്ക് ചെയ്യാനൊക്കെ ആണെങ്കിൽ നമ്മൾ ഒലീവ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ ഓയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ കോക്കനട്ട് ഓയിലിന് ഒരുപാട് ഗുണങ്ങൾ വേറെ തന്നെയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, coconut oil saturated fatty acids ആണ്. പക്ഷേ അത് നമ്മുടെ ശരീരത്തിന് പ്രോപ്പറായിട്ടുള്ള അളവിൽ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടാക്കില്ല. പിന്നെ അത് കുക്ക് ചെയ്യേണ്ട രീതിയും കൂടിയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കുക്ക് ചെയ്യുന്ന രീതി തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അതൊരു പരിധിയിൽ കൂടിക്കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ ഒരു അളവ് കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാലും അത് നമുക്ക് പ്രശ്നങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കോക്കനട്ട് ഓയിലിൻ്റെ ഒരു കേസ് നോക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനെ നമ്മൾ ആയുർവേദത്തിൽ നോക്കുകയാണെങ്കിൽ ഇതിന് ശീതവീര്യമാണുള്ളത്. ശീതവീര്യം ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഇൻറ്റേർണലി എടുത്തു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിനകത്തൊരു തണുപ്പ് ക്രിയേറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ തലയൊക്കെ നിങ്ങളോട് പണ്ട് സമയങ്ങളിലൊക്കെ വീട്ടുകാരൊക്കെ പറയും ഒരുപാട് ഓയിൽ തേച്ചിട്ട് കുളിക്കാനൊക്കെ പറയാറുണ്ട്. അതായത് നന്നായിട്ട് എണ്ണ തലയിൽ അപ്ലൈ ചെയ്തിട്ട് കുളിക്കാൻ. അപ്പം ഈ ഒരു എണ്ണ അപ്ലൈ ചെയ്തിട്ട് കുളിക്കാൻ പറയുന്നത് മുടി വല്ലാതെ അങ്ങോട്ട് കട്ടിയിൽ വരാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മുടെ മുടിക്ക് കുറച്ചും കൂടി എന്താണ് ഒരു തണുപ്പ് നൽകുക. അതുപോലെ തന്നെ നമുക്കിപ്പം മുടിയുടെ ആ കറുപ്പൊന്ന് നിലനിർത്തുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഈ കോക്കനട്ട് ഓയിൽ വളരെയധികം ബെസ്റ്റാണ്. എന്നാൽ നമ്മൾ ഇന്നിപ്പം അതിൻ്റെ പല വേർഷനായിട്ടുള്ള ഓയിൽസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ ഹെഡിനൊക്കെ കോക്കനട്ട് ഓയിൽ തന്നെയാണ്. അപ്പോൾ ചെറുപ്പം മുതലേ കോക്കനട്ട് ഓയിലൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ നിങ്ങൾ ശ്രദ്ധിക്കാം. അപ്പോൾ വെന്ത വെളിച്ചെണ്ണ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഈ തേങ്ങ നമ്മൾ വെന്ത വെളിച്ചെണ്ണ എടുക്കാറുണ്ട്. ആട്ടുന്നതിന് പകരം വെന്തിട്ടുള്ള വെളിച്ചെണ്ണ എടുക്കും, അതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം അതാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ അത് തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റാണ് നമ്മുടെ ശരീരത്തിന് തരുന്നത്. അതുകൊണ്ട് ചില ആളുകളൊക്കെ കുളിച്ച് കഴിഞ്ഞാലും ശരീരത്തിൻ്റെ പുറത്തൊക്കെ എന്ത് അപ്ലൈ ചെയ്യും, ഈ കോക്കനട്ട് ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പം അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. കാരണം ഇത് anti fungal, anti bacterial, anti viral functions ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്കിന്നിൽ വരുന്ന പല ചൊറി, അതായത് വട്ടച്ചൊറി പോലുള്ളത് അല്ലെങ്കിൽ സോറിയാസിസ്, അങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനുള്ളൊരു കഴിവ് നമ്മുടെ കോക്കനട്ട് ഓയിലിനുണ്ട്. വന്നു കഴിഞ്ഞിട്ട് നിങ്ങളിത് ഒരുപാട് വാരി തേച്ചതുകൊണ്ടല്ല കാര്യം, ഇതിൻ്റെ പ്രിവെൻഷൻ നമുക്ക് ചെയ്യാൻ പറ്റും ഡെയിലി ഒരു ആപ്ലിക്കേഷൻ വഴി. അപ്പോൾ ഒരു പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ എപ്പോഴും ഒരു തേച്ച് കുളി നല്ലതാണ്. അതുകൊണ്ട് ഈ കോക്കനട്ട് ഓയിൽ അതിനായിട്ടുള്ള ഒരു ഓപ്ഷനായിട്ട് എടുക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും കുറച്ചും കൂടി നല്ലത്. അതുകൊണ്ട് അതൊന്ന് സ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇൻറ്റേർണലി കോക്കനട്ട് ഓയിൽ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഇൻറ്റേർണലി നോക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, ഇതിനകത്ത് മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ്സ് ആണുള്ളത്. ഇത് നമ്മുടെ ശരീരത്തിനകത്തോട്ട് തരുന്നത് നല്ല കൊഴുപ്പിനെയാണ്. അപ്പം നല്ല കൊഴുപ്പ് ഒരു പരിധി വരെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അത് കൂടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ അളവ് കൂടിക്കഴിഞ്ഞാലൊക്കെ പ്രശ്നമാണ്. ഇപ്പോൾ കൊളസ്ട്രോൾ ഉള്ള പേഷ്യൻസിനോട് നമ്മൾ പറയുന്നൊരു കാര്യമാണ് എന്ത്, നിങ്ങൾ കൂടുതലായിട്ടും കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യരുത്, കോക്കനട്ട് ഓയിൽ വേവിക്കരുത്, അല്ലെങ്കിൽ ചൂടാക്കി യൂസ് ചെയ്യരുതെന്ന് പറയും. പക്ഷേ നിങ്ങൾക്ക് പച്ചയോട് കൂടിയിട്ട് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം, അതും ലിമിറ്റഡ് ആണ്. കൊളസ്ട്രോൾ ഉള്ള പേഷ്യൻസിനോട് നമ്മൾ പറയുന്നത് എന്താ, 3 ടീസ്പൂണിൽ കൂടുതൽ നിങ്ങളൊരു ദിവസം വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ പാടില്ല. അതെ, അത് അതുപോലെ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനകത്ത് കൊഴുപ്പ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഈ ഒരു വെന്ത വെളിച്ചെണ്ണ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു ദിവസം നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ വെറുതെ എങ്കിലും കുടിക്കുന്നതൊക്കെ നല്ലതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ബുള്ളറ്റ് പ്രൂഫ് കോഫി. വളരെയധികം എനർജി നമ്മുടെ ബോഡിക്ക് തരുന്ന ഒരു കോഫിയാണ് ബുള്ളറ്റ് പ്രൂഫ് കോഫി. ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ഇതിന് വേണ്ടത് ഒരു ഗ്ലാസ്സിലോട്ട് നിങ്ങൾ നന്നായിട്ട് തിളപ്പിച്ച കോഫി, ഷുഗർ ഇടാൻ പാടില്ല, അതുപോലെ തന്നെ പാലൊഴിക്കാൻ പാടില്ല, ജസ്റ്റ് ഒരു ബ്ലാക്ക് കോഫി എടുക്കുക നിങ്ങൾ. അതിനകത്തോട്ട് 1 ടീസ്പൂണ് നെയ്യും അതുപോലെ തന്നെ 1 ടീസ്പൂണ് കോക്കനട്ട് ഓയിലും കൂടി നന്നായിട്ട്, പശുവിൻ്റെ നെയ്യായിരിക്കണം, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ഒരു കോഫി കുടിക്കുന്നുണ്ടെങ്കിൽ വെയിറ്റ് കൂടിയ വ്യക്തികൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും. അവരുടെ കൃത്യമായിട്ടുള്ള ഡയറ്റിൻ്റെയും എക്സസൈസിൻ്റെയും കൂടെ നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങളുടെ ഡെയിലി ലൈഫിൽ. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോക്കനട്ട് ഓയിൽ വെറുതെ 1 ടീസ്പൂൺ നിങ്ങൾ കഴിച്ച് നോക്കുക, അത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അത് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. അതിൻ്റെ കൂടെ മസ്റ്റായിട്ടുള്ള ഒന്നാണ് എന്ത്, ഡയറ്റ് എന്ന് പറയുന്നത്. കാരണം വെയിറ്റ് ലോസിന് വെറും ഒരു കോഫിയോ അല്ലെങ്കിൽ വെറും ഒരു ഡ്രിങ്ക് കൊണ്ടൊന്നും നമ്മുടെ വെയിറ്റ് ലോസ് ഒന്നും വലിയ രീതിയിൽ നടക്കില്ല. എന്നാലും നിങ്ങൾ നന്നായിട്ടൊരു കൃത്യമായിട്ടുള്ള ഡയറ്റ് എടുക്കുക. അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അളവ് കുറയ്ക്കുക, കുറച്ചൊന്ന് പ്രോട്ടീൻസ് ആഡ് ചെയ്യുക, ഉച്ചയ്ക്ക് ആ ചോറിൻ്റെ അളവ് കുറയ്ക്കുക, മറ്റെന്തെങ്കിലും സാലഡ്സോ ഉപ്പേരിയോ മീനോ ഐറ്റംസോ അങ്ങനെയൊക്കെ ആഡ് ചെയ്യുക. രാത്രി സമയത്താണെങ്കിലും വളരെ ലൈറ്റായിട്ടുള്ളൊരു ഡിന്നർ സെലക്ട് ചെയ്യുക. ഇത് നമുക്ക് നല്ലൊരു ആരോഗ്യം തരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക ഇതിൻ്റെ കൂടെ തന്നെ.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതുപോലെ തന്നെ കോക്കനട്ട് ഓയിൽ നിങ്ങൾക്കറിയാം, നമ്മൾ കോക്കനട്ട് ഓയിൽ മൗത്ത് ഗാർഗിളിങ്ങിനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. നമുക്ക് വായയിൽ കൊപ്പിളിക്കാനൊക്കെ നമ്മൾ ഈ ഒരു കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാറുണ്ട്. അത് നമുക്ക് മോണരോഗം, പല്ലിന് വരുന്ന അണുക്കൾ, വായ് നാറ്റം പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഈ മോണകളിൽ വരുന്ന പഴുപ്പുകൾ കാര്യങ്ങൾ, ഇൻഫെക്ഷന് കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് കോക്കനട്ട് ഓയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് നിങ്ങളുടെ ഒരു ഡെയിലി ലൈഫിൽ ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കിന്നിനൊക്കെ ഇത് ഒരുപാട് നല്ലതാണ്. ഇതിനകത്ത് ലോറിക് ആസിഡൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റും കാര്യങ്ങളൊക്കെ തരുന്നത്. അപ്പോൾ കോക്കനട്ട് ഓയിൽ കൃത്യമായിട്ട് യൂസ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. കൂടുതലായിട്ടും ചൂടാക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മാത്രമേ നിങ്ങളൊരു ദിവസം കുടിക്കാൻ പാടുള്ളൂ. പച്ചയായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതെടുക്കുക. കൊളസ്ട്രോൾ ഉള്ള പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ കറികളുടെ അകത്തൊന്നും കൂടുതലായിട്ട് വറവിട്ടിട്ട് കഴിക്കാതിരിക്കുക. വറവിടുക അല്ലെങ്കിൽ ഈ കടുക് പൊട്ടിക്കുന്ന പരിപാടിയൊക്കെ നമ്മൾ മലയാളികൾക്ക് കുറച്ച് കൂടുതലാണ്. അതൊക്കെ നിങ്ങളൊന്ന് ഒഴിവാക്കിയിട്ട് ജസ്റ്റ് വെള്ളത്തിൽ ഇത് വേവിച്ചിട്ട് അത് വെന്തതിന് ശേഷം പുറത്തെടുത്ത് വെച്ചിട്ട് നമുക്ക് കോക്കനട്ട് പച്ചയോട് കൂടി ഇടുന്നതും അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ പച്ചയോട് കൂടിയിട്ട് ഒഴിക്കുന്നതൊക്കെ നല്ലതാണ്. അതിപ്പോൾ ഒരു ഫിഷ് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാം. മീൻ കറി ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ കോക്കനട്ട് ഓയിൽ എക്സ്റ്റേണലി ഒന്ന് ജസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നതൊക്കെ ഇങ്ങനെയുള്ള എന്ത് ചെയ്യും, കൊളസ്ട്രോൾ കൂട്ടുന്നത്, കൊഴുപ്പ് വല്ലാതെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്നതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കോക്കനട്ട് ഓയിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെയായിരിക്കണം നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അനാവശ്യമായിട്ട് ഒരളവിലൊന്നും എടുത്ത് കുടിക്കരുത്. എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ബോഡിയിൽ ഈ ഒരു കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു തേച്ചുകുളി എന്നൊക്കെ പറയുന്നത് ശരിക്കും നമുക്കൊരു എനർജി പ്രൊവൈഡ് ചെയ്യുന്നൊരു കാര്യമാണ്. പ്രായമായി കഴിഞ്ഞാലും നമ്മുടെ സ്കിന്നിൽ വരുന്ന ഈ ചുളിവുകളും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാനൊക്കെ ഇത് സഹായിക്കും. നമുക്കൊരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി തന്നെ നമുക്ക് കോക്കനട്ട് ഓയിൽ കൊണ്ടുള്ള എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഡയറ്റ് എടുക്കുമ്പോൾ കൃത്യമായിട്ട് ഡയറ്റിൽ തന്നെ ഫോക്കസ് ചെയ്യുക. ചീറ്റ് ഡേ ഒന്നും നിങ്ങളിപ്പോൾ ഒരു 1 മന്ത് ഡയറ്റിലൊന്നും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. 1 മന്ത് ഡയറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.